പെരുവന്താനം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുഡിഎഫ് പെരുവന്താനം മണ്ഡലം കൺവെൻഷൻ നടന്നു. മണ്ഡലം ചെയർമാൻ സാജു പൗത്തിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി എക്സ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്റെ പ്രവർത്തന ലക്ഷ്യത്തിൽ നിന്ന് മാറി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി ഈ സ്ഥാപനത്തെ മാറ്റി എന്നുള്ളത് കൊണ്ടാണ്. ചെറിയ ചെറിയ ന്യൂനതയൊക്കെ നമ്മുടെ ഭാഗത്തുമുണ്ട്. നമുക്ക് ഭൂരിപക്ഷം കിട്ടിയതാണ്. നമ്മുടെ അനാവശ്യമായ
DCC general secretary advocate Cyriac Thomas, മണ്ഡലം കൺവീനർ ഷിനോജ് ജേക്കബ്, ഡിസിസി അംഗങ്ങളായ T N Madhusoodanan, V N Joseph, C T Mathew, John B Thomas, advocate Muhammad Shifa, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ്, ഏലപ്പാറ ബ്ലോക്ക് സെക്രട്ടറിമാരായ N A Wahab, K J Josekutty, panchayat president Nijini Shamsuddin, മണ്ഡലം vice president K N Ramdas, block member K R Vijayan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷാജി പുല്ലാട്ട്, ഡൊമിന സജി, എബിൻ കുഴിവേലിൽ, ഷീബ ബിനോയ്, മണ്ഡലം സംഘടനാ ചുമതല സെക്രട്ടറി ഷമീർ ഒറ്റപ്ലാക്കൽ, കുട്ടിയച്ചൻ വട്ടത്തുകുന്നേൽ, സണ്ണി കോട്ടപ്പുറം, ശരത് ഒറ്റപ്ലാക്കൽ, സാബിദ് ബഷീർ, ടോമി കളരിക്കൽ, ഷേർലി ജോർജ്, വാർഡ് ബൂത്ത് പ്രസിഡന്റുമാർ, യുഡിഎഫ് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.